ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ ഓർമ്മ ദിവസത്തെ വിജയ ദിവസമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഡിസംബർ മൂന്നിന് തുടങ്ങിയ ഈ യുദ്ധം ഡിസംബർ പതിനാറിനാണ് അവസാനിച്ചത്. ഈ ഒരു ട്വീറ്റ് ഒന്ന് കാണുക. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പങ്കുവച്ച ട്വീറ്റാണ്. ഇതിനകത്ത് അദ്ദേഹം bangladeshന്റെ പേര് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ bangladeshന് നമ്മളാണ് സ്വാതന്ത്ര്യം വാങ്ങി തന്നതെന്ന് പറഞ്ഞിട്ടില്ല, bangladesh ഉണ്ടാക്കിയത് ഇന്ത്യയാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനകത്ത് ഈ എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്ത് പോരാടിയ ഇന്ത്യൻ ജവാന്മാരുടെ വീരമൃത്യുവിനെയും ആ പോരാട്ടത്തിൽ പങ്കെടുത്തവരെയും ഒക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള വളരെ മനോഹരമായ ഒരു ട്വീറ്റ്. യാതൊരു തരത്തിലുള്ള വിദ്വേഷവും ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. മറിച്ച് ഇന്ത്യക്കാരായ നമ്മളോട് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ സൈനികരോട്, സൈനികരുടെ കുടുംബങ്ങളോട് അദ്ദേഹം പറഞ്ഞ കാര്യം, ഇതിനകത്തൊരു വിദേശ രാജ്യം പ്രൊവോക്ക് ആവേണ്ട കാര്യമുണ്ടോ? ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ നടത്തേണ്ട കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ ഇതിന് താഴെ വന്ന കമന്റുകളും ഈ ഒരു ട്വീറ്റിനെ കുറിച്ച് പിന്നീട് bangladeshൽ ഉണ്ടാവുന്ന പ്രതികരണങ്ങളും വളരെ വളരെ എന്താ പറയാ കൗതുകമുണ്ടാക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇത് ഞങ്ങളുടെ യുദ്ധമായിരുന്നു, എന്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എഴുപത്തൊന്നിലെ യുദ്ധത്തിന്റെ വിജയം ആഘോഷിക്കണം, ഇത് ഞങ്ങൾ പൊരുതി നേടിയ വിജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ പാകിസ്ഥാന്റെ മൂട് താങ്ങി നടക്കുന്ന കുറെ തീവ്രവാദ ഗ്രൂപ്പുകളിൽപ്പെട്ടവര് ഈ എഴുപത്തൊന്നിലെ യുദ്ധം അവര് നേടിയെടുത്തതാണ്, ഈ പറയുന്നത് ബംഗ്ലാദേശികളെ കുറിച്ചാണ് കേട്ടോ, അവര് നേടിയെടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യക്കൊരു പങ്കുമില്ല എന്ന തരത്തിൽ. അപ്പൊ ഇതിന്റെ ചരിത്ര പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഡിസംബർ മൂന്ന് മുതൽ പതിനാറ് വരെയാണ് ഈ യുദ്ധം നീണ്ടു നിന്നത്. പക്ഷെ അതിന്റെ മുമ്പ് തന്നെ bangladeshന്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നു. bangladeshനകത്ത് വിമോചന സേനകൾ, അതായത് ഈസ്റ്റ് പാകിസ്ഥാന്റെ ഉള്ളിൽ ഒരുപാട് മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് പരിശീലനം കൊടുത്തത് ഇന്ത്യയുടെ സൈനികരാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമാണെന്നൊക്കെയുള്ള ആക്ഷേപം അന്ന് തൊട്ട് ഉണ്ടായിട്ടുണ്ട്. അത് പല ചരിത്രകാരന്മാരും ശരിവെക്കുന്നുമുണ്ട്. അത് അങ്ങനെയാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല, എന്നാൽ അങ്ങനെ പറയുന്ന ഒരുപാട് ചരിത്രകാരന്മാരുണ്ട്. അപ്പൊ ഇന്ത്യ അന്ന് തൊട്ട് തന്നെ അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് വ്യക്തമാണ്. അപ്പോൾ പല ഗ്രൂപ്പുകളും പാകിസ്ഥാന്റെ സൈന്യത്തിന്റെയും പോലീസിന്റെയും ഒക്കെ ഇത്തരം ക്രൂരമായ പ്രവർത്തികൾക്കെതിരെ അന്ന് തിരിച്ചടി തുടങ്ങുകയും ആഭ്യന്തര സംഘർഷം ഈസ്റ്റ് പാകിസ്ഥാനിൽ നടക്കുകയുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ ഡിസംബർ മൂന്നിന് ഇന്ത്യയുടെ പതിനൊന്ന് എയർബേസുകളെ പാകിസ്ഥാൻ ആക്രമിക്കുന്നത്. അങ്ങനെ തുടങ്ങിയ യുദ്ധമാണ് എഴുപത്തൊന്നിലെ യുദ്ധം. പതിമൂന്ന് ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധം. ഇപ്പോ ബംഗ്ലാദേശികൾ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട് പല വീഡിയോകളുടെ താഴെയുമൊക്കെ. അതായത് ഇന്ത്യ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ എന്തോ അമ്പും വില്ലും വിട്ട് നേടിയെടുത്ത ഒരു വിജയമാണ് എഴുപത്തൊന്നില് bangladesh ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്കൂളിന്റെ പടി കാണാത്ത, ചരിത്രം എന്തെന്നറിയാത്ത കുറെ വിവരദോഷികളായിട്ടുള്ള ബംഗ്ലാദേശികൾ അങ്ങോട്ട് ഉറഞ്ഞു തുള്ളുന്നുണ്ട്. പക്ഷെ ഇവന്മാരോട് ആരെങ്കിലും ചോദിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബംഗ്ലാദേശികൾ വലിയ ഡയലോഗ് പറയുന്നുണ്ടല്ലോ, ഈ എഴുപത്തൊന്നിലെ യുദ്ധത്തില് ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേര് മരണപ്പെട്ടു എന്നാണ് ഇന്ത്യയുടെ ഭാഗത്ത് കണക്കാക്കുന്നത്. മറുഭാഗത്ത് പാകിസ്ഥാന്റെ ഭാഗത്ത് ഏകദേശം ഒൻപതിനായിരം പേര് മരണപ്പെട്ടു എന്നും കണക്കാക്കുന്നുണ്ട്.
ഇന്ത്യക്ക് ഒരു യുദ്ധക്കപ്പൽ നഷ്ടപ്പെട്ടു. ഇതെല്ലാം തന്നെ വിക്കിപീഡിയയിൽ ആർക്കും പരിശോധിച്ചാൽ കാണാവുന്ന കാര്യങ്ങളാണ്. ഇന്ത്യക്ക് ഒരു യുദ്ധക്കപ്പൽ നഷ്ടപ്പെട്ടു, ഒരു യുദ്ധവിമാനം നഷ്ടപ്പെട്ടു, ഇന്ത്യയുടെ ഓഹ ഹാർബറിന് നാശമുണ്ടായി, ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തെ എയർഫീൽഡുകൾ തകരാറിലായി. അങ്ങനെ ഇന്ത്യയുടെ ഭാഗത്ത് കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടായി. പാകിസ്ഥാന്റെ ഭാഗത്ത്, അതായത് ഇന്ത്യ പാക് യുദ്ധത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്, ഏകദേശം രണ്ട് ഡിസ്ട്രോയറുകൾ അവർക്ക് നഷ്ടപ്പെട്ടു, ഒരു മൈൻ സ്വീപ്പർ നഷ്ടപ്പെട്ടു, ഒരു മുങ്ങിക്കപ്പൽ നഷ്ടപ്പെട്ടു, മൂന്ന് പെട്രോൾ ബോട്ടുകൾ നഷ്ടപ്പെട്ടു, ഏഴ് ഗൺ ബോട്ടുകൾ നഷ്ടപ്പെട്ടു. അവരുടെ പ്രധാനപ്പെട്ട തുറമുഖമായ കറാച്ചിക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചു. അവരുടെ ഒരുപാട് പ്രദേശങ്ങൾ ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്തു. തൊണ്ണൂറ്റിനാല് പാകിസ്ഥാനി എയർക്രാഫ്റ്റുകളും അവർക്ക് നഷ്ടപ്പെട്ടു. അല്ല, ഇത് ഇവരവിടെ ഇരുന്നുകൊണ്ട് ഈ മറ്റേ ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ നാഷണലിസ്റ്റുകളുടെ അപ്പൂപ്പന്മാർ അവിടെ ഇരുന്ന് അമ്പും വില്ലും അയച്ചിട്ടാണോ ഈ തൊണ്ണൂറ്റിനാല് എയർക്രാഫ്റ്റുകൾ താഴെ വീണത്? അതുപോലെ ഇവർ മറ്റേ വല എറിഞ്ഞിട്ടാണോ പാകിസ്ഥാന്റെ ബോട്ടുകളെ മുക്കിയത്, അവരുടെ മുങ്ങിക്കപ്പലിനെ തകർത്തത്, അവരുടെ മൈൻ സ്വീപ്പറിനെ തകർത്തത്, ഡിസ്ട്രോയറുകളെ തകർത്തത്? എന്തൊരു വിവരമില്ലാത്തവരാണ് ഈ ബംഗ്ലാദേശികൾ. ഇവരെക്കാളും എത്രയോ ഭേദമാണ് സത്യത്തിൽ പാകിസ്ഥാനികൾ പോലും. അവർക്കുള്ള വിവരം പോലും ഈ മരപ്പൊട്ടന്മാർക്കില്ലല്ലോ എന്നുള്ളതാണ് സത്യത്തിൽ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഇവരുടെയൊക്കെ പൊളിറ്റിക്കൽ ലീഡർമാര് വലിയ ഡയലോഗ് അടിയുമായിട്ട് പ്രധാനമന്ത്രിയുടെ പോസ്റ്റിന് താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാരെടുത്ത് തേച്ചൊട്ടിച്ച് വിടുകയാണ് ഓരോയിടത്തും. ഇതിന് പുറമെ ഒരുപാട് വീഡിയോകളും ഹിന്ദിയിലും പല ഭാഷകളിലും ബംഗാളിലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇവന്മാരെ വലിച്ചു കീറി ഒട്ടിക്കുന്ന പ്രോസസ്സ് ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയൊക്കെ മണ്ടന്മാർ ഈ ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത്രയ്ക്ക് ബോധമില്ലേ? ഇവര് കുറെ കാലം കിടന്ന് അമ്പും വില്ലും വിട്ട് നോക്കിയിട്ടൊന്നും നടന്നില്ല ഈ bangladesh വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവര്. പക്ഷെ അവർക്കൊക്കെ ഇന്ത്യയോട് നന്ദിയും കടപ്പാടും ഉണ്ട് കേട്ടോ. ഇത് അതിനുശേഷം ഉണ്ടായ തലമുറയപ്പെട്ടതിന്റെയൊക്കെ ആ ഒരു നെകളിപ്പാണ് ഈ കാണുന്നത്. എന്നാൽ ഇവരാരും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ പാകിസ്ഥാന്റെ. ഇന്നിപ്പോ പാകിസ്ഥാൻ ഉയരെന്ന് പറഞ്ഞ് നടക്കുന്ന ബംഗ്ലാദേശികൾ അവര് നടത്തിയ ക്രൂരത എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇവരുടെയൊക്കെ അപ്പനപ്പൂപ്പന്മാരുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം അറിയാൻ പറ്റും. അപ്പൊ അവരാരും എന്തായാലും ഈ കാര്യങ്ങൾ പറയില്ല, ഇതിന്റെ അനുഭവിച്ച ആൾക്കാർ. സോ ഇവര് ഇവരവിടെ കിടന്ന് പല രീതിയിലും ശ്രമിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ ഡിസംബർ മൂന്നിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ത്യയെ ആക്രമിക്കുക എന്ന ബുദ്ധിമോശം പാകിസ്ഥാൻ കാണിച്ചതോടെയാണ് ഈ യുദ്ധത്തിന് അറുതി വരുന്നതും bangladesh ഉണ്ടാവുന്നതും. എഴുപത്തൊന്നിലെ യുദ്ധം വെറും പതിമൂന്ന് ദിവസം കൊണ്ട് തീർക്കുക മാത്രമല്ല ഇന്ത്യ ചെയ്തത്, ഒപ്പം പാകിസ്ഥാന്റെ ഒരുപാട് പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ഏകദേശം അവരുടെ തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് പട്ടാളക്കാരെ പിടികൂടുകയും ചെയ്തു. അതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഇന്ത്യയുടെ മുമ്പിൽ തല കുനിച്ച് അവർ നിൽക്കുന്നതുമൊക്കെ എല്ലാവരും ലോകം മുഴുവൻ കണ്ടതാണ്. അതാണ് നമ്മൾ വിജയ ദിവസമായിട്ട് ആഘോഷിക്കുന്നത്. ഒമ്പതിനായിരം പാകിസ്ഥാൻ പട്ടാളക്കാരെ കല്ലെറിഞ്ഞു കൊന്നതല്ല, ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിൽ തന്നെയാണ് അവർ മരിച്ചത്. അല്ലാതെ മറ്റേ ബംഗ്ലാദേശിൽ അന്ന് വിമോചന സേന അവിടെ ഇരുന്നുകൊണ്ട് അമ്പും വില്ലും വിട്ടപ്പോഴല്ല അവരാരും മരിച്ചത്. ഈ വിമോചന സേനയെ പോലും സപ്പോർട്ട് ചെയ്തത് ആരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്നിപ്പോ ബംഗ്ലാദേശിനെ സൃഷ്ടിച്ചതിന്റെ പിതൃത്വം എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന കുറെ ബംഗ്ലാദേശികൾ അവകാശപ്പെടുകയാണ്.
പിതാവ് പിതാവ് തന്നെയാണ് മക്കളെ, അതിന് ഒരു മാറ്റവും ഇല്ല. bangladesh ഇനെ സൃഷ്ടിച്ചത് ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പിതൃസ്ഥാനം എന്നും ഇന്ത്യക്കായിരിക്കും. അതിനിപ്പോ നിങ്ങൾ എത്ര മാറ്റി പറഞ്ഞാലും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം bangladesh ഇന്റെ ചരിത്രം എഴുതപ്പെട്ടതാണ്. നമ്മൾ സംസാരിക്കുന്നത് ആയിരം കൊല്ലം മുമ്പത്തെ കാര്യത്തെക്കുറിച്ചല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് തർക്കിക്കാം. വെറും പത്തോ നാൽപ്പതോ അമ്പതോ വർഷം മുമ്പത്തെ കാര്യമാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരുപാട് തർക്കമൊന്നും ചിലവായില്ല. അപ്പൊ ഇത് ലോകം മുഴുവൻ കണ്ടതാണ്. അമേരിക്കയുടെ കപ്പല് ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് വന്നതും അതിനെ തടയാൻ സോവിയറ്റ് യൂണിയന്റെ കപ്പൽ എത്തിയതും ഇതെല്ലാം ലോകം കണ്ടതാണ്. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ bangladesh എന്ന് പറയുന്ന പുതിയ രാജ്യത്തെ ആദ്യമായിട്ട് അംഗീകരിച്ചത് ഭൂട്ടാനും ഇന്ത്യയുമാണ്. ഇതും ഇന്ത്യക്കാരുണ്ടാക്കിയ ചരിത്രമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ആറിന് bangladesh ഇനെ ഔദ്യോഗികമായിട്ട് ഇന്ത്യ അംഗീകരിക്കുകയായിരുന്നു. bangladesh ഇനെ അംഗീകരിച്ച മറ്റൊരു രാജ്യം, ആ ദിവസം തന്നെ അംഗീകരിച്ച മറ്റൊരു രാജ്യം ഭൂട്ടാനാണ്. ഇന്ത്യയും ഭൂട്ടാനുമാണ് ആദ്യം bangladesh ഇനെ അംഗീകരിക്കുന്നത്. പിന്നെയും ഏതാണ്ട് അടുത്ത വർഷം, അതായത് ഒരു മാസം കഴിഞ്ഞ് ജാനുവരിയിൽ ഈസ്റ്റ് ജർമ്മനി, അന്ന് സോവിയറ്റിന്റെ കൺട്രോളിൽ ഉണ്ടായിരുന്ന East Germany, Poland, Bulgaria, Myanmar, Nepal എന്നിങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ജാനുവരിയിൽ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ജാനുവരി ഇരുപത്തിനാല് എഴുപത്തിരണ്ടിലാണ് സോവിയറ്റ് യൂണിയൻ പോലും ഈ ഒരു bangladesh ഇനെ അംഗീകരിക്കുന്നത്. ഇനി ഇന്നിപ്പോ ഇന്ത്യ അല്ല ഞങ്ങളുടെ പിതാവ് പാകിസ്ഥാനാണെന്ന് പറയുന്ന ബംഗ്ലാദേശികൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, നിങ്ങളെന്ന രാജ്യത്തെ, നിങ്ങളുടെ എക്സിസ്റ്റൻസിനെ പാകിസ്ഥാൻ അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. അതായത് bangladesh എന്ന് പറയുന്ന ഒരു രാജ്യം രൂപീകരിച്ചതിന് ശേഷം ഇന്ത്യ അതിനെ അംഗീകരിക്കുകയും ആഗോളതലത്തിൽ വലിയൊരു ക്യാമ്പയിൻ നടത്തുകയും ചെയ്തു. കൂടുതൽ രാജ്യങ്ങൾ ഈ ഒരു രാജ്യത്തെ അംഗീകരിക്കണം രാജ്യമായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിൻ നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ bangladesh ഇനെ അംഗീകരിക്കുന്നത്. അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ നാലിനാണ് bangladesh ഇനെ അംഗീകരിക്കുന്നത്. അത് കഴിഞ്ഞ് പാകിസ്ഥാൻ എഴുപത്തിനാലിലാണ് അംഗീകരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന്. അതും കഴിഞ്ഞ് എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈന bangladesh ഇനെ അംഗീകരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ വന്നിട്ട് ഞങ്ങളുടെ പിതാവ് ഇന്ത്യയല്ല എന്ന് നിങ്ങൾ മാറ്റി പറഞ്ഞാലും ഡി എൻ എ ടെസ്റ്റ് നടത്താതെ തന്നെ തെളിയിക്കാൻ പറ്റുന്ന ഒരു പിതൃത്വമാണ് bangladesh ഇന് ജന്മം കൊടുത്തത് ഇന്ത്യയാണ്. ഇല്ലെങ്കിൽ ഇപ്പോഴും പാകിസ്ഥാനികളുടെ ചവിട്ടും തൊഴിയും കൊണ്ട് ഒരു രണ്ടാം തരം പൗരന്മാരായും I S ഐയുടെയും പാകിസ്ഥാനിലെ ഗവേഷകരുടെയും ഒക്കെ വെറും ഒരു ഒരു അവരുടെ പരീക്ഷണ വസ്തുക്കൾ മാത്രമായിട്ട് കഴിയേണ്ടി വന്നനെ bangladesh ഇലെ ബംഗാളികൾക്ക്. അപ്പൊ ഇന്നിപ്പോ അവർ വന്നിട്ട് പ്രധാനമന്ത്രിയുടെ ഒരു ട്വീറ്റിന് താഴെ വന്ന് വലിയ വീരവാദമൊക്കെ പറയുന്നുണ്ട്. ഇതേ അവരാണ് ഈ bangladesh വിമോചന സേനയ്ക്ക് നേതൃത്വം കൊടുത്ത bangladesh ഇലെ ആദ്യകാല നേതാക്കളിൽ പ്രമുഖരായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പിതാവിന്റെ ചരിത്രത്തെ തന്നെ, അദ്ദേഹത്തെ തന്നെ ആ മണ്ണിൽ നിന്ന് മായ്ച്ചു കളയാൻ വേണ്ടി ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു വലിയ പ്രതിമ തകർത്തു. ഒന്നല്ല, അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പ്രതിമകൾ, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നാമാവിശേഷമാക്കുകയാണ്. ഷേഖ് ഹസീന ഒഴികെയുള്ള അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ നേരത്തെ തന്നെ കൊന്നുകളഞ്ഞിരുന്നു ഇവര്. അപ്പോ പാകിസ്ഥാൻ ആണ് തങ്ങളുടെ പിതാവെന്ന് കരുതുന്ന ബംഗ്ലാദേശികൾ അന്നും ഇന്നും ഉണ്ടായിരുന്നു. അവരിന്ന് വന്ന് പറയാണ് ഇന്ത്യ അല്ല bangladeshിനെ സൃഷ്ടിച്ചത് എന്ന്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കൂ. അതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടെ bangladeshിന്റെ പേര് പോലും പറഞ്ഞിട്ടില്ല. അവരുടെ പേര് പോലും പറയാതെ അവർ ഈ തരത്തിൽ പ്രതികരിക്കുന്നതിന്റെ കാരണം എന്താണ്? അവർ ഇന്ത്യയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഉള്ളില് തീവ്രവാദത്തിന്റെ വിത്ത് ഓൾറെഡി വിതച്ചു കഴിഞ്ഞു. ഇപ്പൊ അവർക്ക് ഇന്ത്യയോട് വെറുപ്പാണ്. അപ്പൊ ആ വെറുപ്പ് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവർക്ക് തീർക്കണം. അതിന് പ്രധാനമന്ത്രിയുടെ ഒരു ട്വീറ്റ് തന്നെ അവർക്ക് ധാരാളമാണ്. അവിടെ bangladeshിന്റെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് ഞങ്ങളാണ് സ്വാതന്ത്ര്യം നേടിത്തന്നതെന്ന് പറയുന്നില്ല, നിങ്ങളെ ജനിപ്പിച്ചത് നമ്മളാണെന്ന് പറഞ്ഞില്ല. പക്ഷെ എന്നാലും അവർക്കത് സഹിക്കുന്നില്ല. അവർക്കറിയാം ഉള്ളിലൊരു കുത്തലാണ്. ഈ യാഥാർത്ഥ്യം അവർ മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ പ്രധാനമന്ത്രി ഇങ്ങനെ ആയിരിക്കുമോ ഉദ്ദേശിച്ചത് എന്ന് അവർ സ്വയം അങ്ങ് ചിന്തിക്കുകയാണ്. എന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ അറിയാം ഇന്ത്യയാണ് അവരെ ഉണ്ടാക്കിയത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതിന്റെ ഒരു വിഷമമാണ് അവർ ഈ കരഞ്ഞു തീർക്കുന്നത്. എന്തായാലും ഇത് എന്തുകൊണ്ട് നന്നായി, bangladeshിലുള്ള ഈ വിഷസർപ്പങ്ങളെ ഈ സമയത്തെങ്കിലും നമുക്ക് പൂർണ്ണമായി തിരിച്ചറിയാൻ സാധിച്ചത് വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.